ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്നത് നിങ്ങളുടെ മഹേഷിൻ്റെയും ഇഷിതയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ ശോഭിയുടെ ഭാര്യ വന്നിട്ട് ദയവ് ചെയ്ത് ഇനി ഒരു കാരണവശാലും എൻ്റെ മകളെയും അയാളെയും തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ ഡോക്ടർ ഇടയാക്കരുത്. അപ്പോൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ ശോഭി തെറ്റുകാരനാണ് എന്ന് ഇഷിത ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഹസീന പറഞ്ഞു, ഡോക്ടർക്ക് അയാൾ വിപ്ലവ നായകനാണ് എന്നുള്ളൊരു ഇത് ഡോക്ടറുടെ തലയിൽ പതിഞ്ഞു പോയി. അതുകൊണ്ടാണ്, അയാളുടെ വിപ്ലവത്തോടുള്ള സ്നേഹം കൊണ്ടാണ് ഡോക്ടർ ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ ഞാൻ അനുഭവിച്ച വേദന എനിക്കേ അറിയുള്ളൂ. വെറുതെ ഞങ്ങളെ ഉപദ്രവിക്കരുത്. പിന്നെ ഞാൻ വന്നത് ആ സമ്മാനം തിരിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഡോക്ടർ ശോഭി കൊടുത്തു എന്നും പറഞ്ഞ് എൻ്റെ മകൾക്ക് കൊടുത്ത ആ സമ്മാനം അതിന് എനിക്ക് വേണ്ട എന്നും പറഞ്ഞിട്ട് അത് കൊടുത്തിട്ട് ഈ പുള്ളിക്കാരി അങ്ങ് പോവാണ്. അന്തം വിട്ട് നമ്മുടെ ഇഷിത ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ മഹേഷ് ഓഫീസിലെത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഓഫീസിലെ സ്റ്റാഫും സെക്യൂരിറ്റി വരെ മഹേഷിനെ ഒരു വിലയില്ലാത്ത പോലെ കാണുന്ന രീതിയിലാണ് മഹേഷിന് തോന്നിയത്. ആ രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. സാറേ ഇവിടെ പ്രകടനമായിരുന്നു സാറേ എന്ന് സെക്യൂരിറ്റി ഇങ്ങനെ പറഞ്ഞു. സാറിനെ അങ്ങ് തരം താത്തി കളഞ്ഞു. അവർ വന്നിട്ട് എന്തൊക്കെയായിരുന്നെന്നറിയാവോ സാറ്, കുറച്ച് മുമ്പൊന്നും വരാതിരുന്നത് നന്നായി. അപ്പം താൻ തൻ്റെ കാര്യം നോക്കിയാൽ മതി എന്നും പറഞ്ഞ് മഹേഷ് അകത്തേക്ക് കയറി പോവാണ്. അങ്ങോട്ട് അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മഹേഷിന് കോള് വരികയാണ്. മഹേഷ് ഫോൺ എടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. മഹേഷ് ചന്ദ്രനാണോ? ഓ, തന്നെ കാണാൻ മാന്യനാന്ന് തോന്നണല്ലോ. സ്വന്തം കുഞ്ഞിനെ മര്യാദയ്ക്ക് വളർത്താൻ കഴിഞ്ഞില്ലേ, പിന്നെ താൻ എന്തിനാ അച്ഛനെന്ന് വിളിച്ച് പറഞ്ഞ് നിൽക്കുന്നത് എന്നൊക്കെ ഇവനോട് ഇങ്ങനെ ചോദിക്കുക. ഇവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ഇവൻ ഫോൺ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോയപ്പോഴേക്കും രണ്ട് സ്റ്റാഫ് തമ്മിൽ ഇങ്ങനെ സംസാരിക്കുക. നമ്മുടെ നെഞ്ചത്ത് കിടന്ന് കുത്തും പോലെ ആ കുഞ്ഞിനെ വളർത്തണത്, CEOയ്ക്ക് എന്തും ആകാലോ. ഇതും മഹേഷ് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് മഹേഷ് അകത്തേക്ക് കയറി ചെല്ലുന്നത്. അങ്ങനെ ക്യാബിനിൽ തലയ്ക്ക് കൈയും കൊടുത്ത് ഈ പ്രശ്നങ്ങളൊക്കെ മഹേഷിൻ്റെ ആ ഒരു മനസ്സിനെ തകർക്കുന്നുണ്ട്. മഹേഷ് തലയ്ക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുന്നത് കണ്ടുകൊണ്ടാണ് വിവേക് അങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ വിവേകിനോട് വിവേക് കാര്യങ്ങളൊക്കെ പറയുക. ഇവിടെ വനിതകൾ ജാതിയായിട്ട് വന്ന് പ്രകടനമൊക്കെ നടത്തി ക്ഷീണിച്ചപ്പോൾ അവർ പോവുകയും ചെയ്തു. നമ്മൾ കാശെറിഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് അവർ മുദ്രാവാക്യം വിളിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, എനിക്കറിയാം ഇത് ആരുടെ ബുദ്ധിയാണ്. ആകാശ് അവൻ തന്നെയാണ് കളി അഴിച്ചു വിട്ടിരിക്കുന്നത്. എൻ്റെ മകളുടെ കാര്യത്തിലും അവൻ ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പം നമുക്കത് നല്ല രീതിയിൽ തന്നെ നേരിടാം. ഇഷിത ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയത് ആസൂത്രിതമാണോ? അതെ, എന്നെ സപ്പോർട്ട് ചെയ്തും അഭിനന്ദിച്ചും തുടങ്ങിയ ഇൻ്റർവ്യൂ പിന്നെ അങ്ങോട്ടേക്ക് റൂട്ട് മാറുകയായിരുന്നു. രചനയ്ക്കെതിരെ സംസാരിക്കുമ്പോഴായിരുന്നു ഇഷിതയുടെ എൻട്രി. ഇഷിതയോട് ചെയ്ത തെറ്റുകൾക്കൊക്കെ മാപ്പ് പറയാൻ തുടങ്ങുമ്പോൾ ഇത്രയും പൊട്ടിത്തെറിക്കാൻ ഇഷിത കാരണം എന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. പക്ഷേ എനിക്ക് ഒരു കാര്യം അറിയാം, വൻ ചതിയാണ് നടന്നത്. പിന്നെ ഇവിടെ ഓഫീസിലും എനിക്കെതിരെ തലയുയർത്താൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ വെട്ടി വീഴ്ത്തുന്നുണ്ട്. CCTVക്ക് അവരുടെ ഫൂട്ടേജൊക്കെ എനിക്ക് വേണം എന്ന് പറഞ്ഞു. വിവേക് പറഞ്ഞു ഓക്കെ ശരി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിതയുടെ ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, ആ ഹോസ്പിറ്റൽ ഏറ്റെടുക്കുന്ന ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആൾ മഹേന്ദ്രവർമ്മ എത്തിയിട്ടുണ്ട്. MD മഹേന്ദ്രവർമ്മയായിട്ട് സംസാരിക്കുകയാണ്.
ഇവിടെ ഒരു ബിസിനസ്സാണ് സത്യത്തിൽ നടന്നുകൊണ്ടിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബിസിനസ് അതാണല്ലോ ജീവിതമാർഗം, പക്ഷേ ആശുപത്രി ഒരു ബിസിനസ്സായി കഴിയുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ MD ഇങ്ങനെ പറയാട്ടോ. കുറച്ച് പ്രായമായ മനുഷ്യനാണ്. ഡോക്ടർ ഇഷിതയെ പോലുള്ളവരുള്ളത് കൊണ്ട് മാത്രമാണ് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അത്ര അമിതമായിട്ട് കൂലിയൊന്നും ഈടാക്കാതെ അങ്ങനെ മുന്നോട്ട് പോകുന്നത്. കാരണം ഇഷിതയൊക്കെ നല്ലതുപോലെ എതിർക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പം മഹേന്ദ്രവർമ്മയ്ക്ക് ഇഷിതയോട് വലിയ താല്പര്യമൊക്കെ തന്നെയാണ്. എന്തായാലും ഇഷിത അങ്ങോട്ടേക്ക് വന്നു. Sir may I come in? ആ പ്ലീസ് ഇഷിത, ഇത് മിസ്റ്റർ മഹേന്ദ്രവർമ്മ എന്നൊക്കെ പറഞ്ഞ് ചാരിറ്റബിൾ ട്രസ്റ്റിനെ MDയെ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരാളെ ഇങ്ങനെ പരിചയപ്പെടുത്താം. ഇങ്ങനെ ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമൊന്നുമില്ല, സാറിനെ ആർക്കാ അറിയാത്തത്? സാറിൻ്റെ ട്രസ്റ്റ് 3 ഇടത്തായിട്ട് നടത്തിയ കുട്ടികളുടെ മെഡിക്കൽ ക്യാമ്പിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അതൊക്കെ ഞാൻ അറിഞ്ഞു. ഡോക്ടർ ഇഷിത ടീയെ കൊടുത്തിട്ട് പോലും വാങ്ങിച്ചില്ല എന്നൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പോഴേക്കും MD പറഞ്ഞു, അതേ വർമാജി വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഇഷിതയെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോഴേക്കും ഇഷിത, ആണോ, വളരെ സന്തോഷം, അപ്പം നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് സംസാരിച്ചോളൂ എന്ന് MD പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് പുറത്ത് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറത്ത് പോയി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആവശ്യം മറ്റൊന്നുമല്ല, ഈ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഹെഡ് ഡോക്ടറായിട്ട് ഈ ഇഷിത വരണം, അതാണ് ആഗ്രഹം. അത് പറയുകയും ചെയ്തു. അയ്യോ, ഒരുപാട് സീനിയേഴ്സ് ഇവിടെ ഉണ്ടല്ലോ, അപ്പം ഞാൻ എങ്ങനെയാ? അതെ, സീനിയേഴ്സ് അല്ല ഇവിടെ വേണ്ടത്, ഇവിടെ മനസ്സുള്ള ഒരാളാണ് വേണ്ടത്. അതെ, ഈ ഭൂമിയുടെ അവകാശിയായിട്ട് ഒരാളും ഇല്ലയെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഈ ഭൂമിക്ക് അവകാശിയായിട്ട് ആരുമില്ല. നമ്മൾ മാറിക്കൊടുക്കുമ്പോൾ പുതിയ തലമുറ അവകാശികളായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അതങ്ങനെയാണ് ആ തത്വം എന്നൊക്കെ പറഞ്ഞ് മഹേന്ദ്രവർമ്മ സംസാരിക്കുക കേട്ടോ. കോട്ടും സൂട്ടും ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും അയാളുടെ രൂപമൊക്കെ കണ്ടാൽ ഒരു സന്യാസിയുടെ രൂപം പോലെ തോന്നും. നാട്ടിൽ കാശുണ്ടാക്കാനുള്ള ഏറ്റവും നല്ല മാർഗമായിട്ട് ഹോസ്പിറ്റൽ നടത്തിപ്പ് കാണുന്ന കുറേ മനുഷ്യരുണ്ട് സാർ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് ഈ ഹോസ്പിറ്റൽ അതിനെതിരെയുള്ളൊരു സന്ദേശമാക്കാം. പിന്നെ ഞാൻ പറഞ്ഞത് ഇഷിത ഓർക്കുന്നുണ്ടല്ലോ അല്ലേ, ഹോസ്പിറ്റലിൻ്റെ ചീഫ് ഡോക്ടറായിട്ട് ഇഷിത തന്നെ വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇഷിതയോട് സഹായം പോലെ അഭ്യർത്ഥിക്കുകയാണ്. ഇഷിതയ്ക്ക് അത് തടയാനാവുന്നില്ല കേട്ടോ. അങ്ങനെ ഇഷിത ചീഫ് ഡോക്ടറായിട്ട് ചാർജ് എടുക്കുകയാണ് ആ ഹോസ്പിറ്റലിൻ്റെ. ഇതേ സമയമുണ്ടല്ലോ ഭയങ്കര സന്തോഷത്തിലാണ് നമ്മുടെ ചിപ്പിമോള്. കാരണം ചിപ്പിമോളെ റെഡിയാക്കുകയാണ്, ഒരുക്കുകയാണ് വഞ്ചിമ. ആ ചിപ്പിമോള് നല്ല ഹാപ്പി ആണല്ലോ എന്ന് പറഞ്ഞപ്പോൾ, അതേ ഡാഡിയുടെ ഒപ്പം ഞാൻ ഔട്ടിങ്ങിന് പോവാണല്ലോ, ഞാൻ മാത്രമല്ല നമ്മളൊക്കെ ഔട്ടിങ്ങിന് പോണു, സിനിമയ്ക്ക് പോണു എന്നൊക്കെ ഇങ്ങനെ പറയുക. ഹാപ്പി ആവില്ലേ ഞാൻ എന്നൊക്കെ ചോദിച്ചപ്പോൾ, ഡാഡി ഇപ്പം ചിപ്പിക്ക് ഇഷ്ടമായോ? അതിന് ഡാഡിയെ പണ്ടേ എനിക്കിഷ്ടമാണല്ലോ, ഇപ്പം സൂപ്പർ ഡാഡിയായി. അമ്മ വന്ന് വിളിച്ചാൽ ചിപ്പി പോവോ? അപ്പോൾ കൊച്ചു ചോദിച്ചാൽ, അമ്മ എന്തിനാ വന്ന് വിളിക്കുന്നേ, ഇവിടേക്ക് അമ്മയ്ക്ക് വന്നൂടെ? അതെ, അമ്മ ഇവിടേക്ക് വരത്തില്ല. ചിപ്പിമോള് പോവോ ഡാഡിയുടെ കൂട്ടത്തിൽ?
അമ്മയുടെ കൂട്ടത്തിൽ. മോള് ഡാഡിയെ വിട്ട് എവിടെയും പോവില്ല. അയ്യോടീ എന്നും പറഞ്ഞ് മഞ്ജിമ ചിപ്പിമോൾക്ക് ഉമ്മയൊക്കെ കൊടുക്കുക കേട്ടോ. നമ്മുടെ സ്വപ്നവല്ലിയും റെഡിയായി. രാമ എപ്പടി ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ രാമൻ അടിമുടി ഒന്ന് നോക്കുക, നീ ഒരുങ്ങിയാലും ഇല്ലെങ്കിലും സുന്ദരിയല്ലേ? അതെ, എല്ലാവരും പറയും അത്. അതാരായി എല്ലാവരും? അതേ നാട്ടുകാർ 218 പ്രൊഫസർ സാറ് പറയുക, സ്വപ്നവല്ലി നീ ഒരു സ്വപ്ന സുന്ദരിയാന്ന്. പ്രൊഫസർ അടിച്ചോണ്ട് പോവോ? പൊന്നു രാമ, രാമന് പേടിയാ. അന്ത പ്രൊഫസറെ ഗ്ലാമർ ഗ്ലാമർ, അവരുടെ കൂടെ ഞാൻ പോയാൽ രാമൻ എന്ത് ചെയ്യും? അതിപ്പോ അതേ വേണ്ട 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 രാമൻ പറയണ്ട, രാമന്റെ വിഷമം കാണാൻ എനിക്ക് വയ്യ. നീ പോയാല് അപ്പോഴേക്കും പോയാ അത് മഹാഭാഗ്യല്ലേ എന്നും പറഞ്ഞ് രാമൻ ചിരിക്കുക. പോ രാമാന്ന് എന്നും പറഞ്ഞ് സ്വപ്നവല്ലി പിണങ്ങി. അയ്യോ സ്വപ്നം പിണങ്ങല്ലേ, ഞാനൊരു കോമഡി പറഞ്ഞതല്ലേ, ഇതെനിക്ക് തെരിയും രാമാ തെരിയും. അപ്പോഴേക്കും മഞ്ജിമയും ചിപ്പിമോളും കൂടെ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ, അച്ചമ്മേന്ന് വിളിച്ചുകൊണ്ട്. ആഹാ ഇതാരിത്, ലോകസുന്ദരി വാവയാണോ? ആ കണ്ണാ നീ സൂപ്പറാട്ടോ എന്നൊക്കെ പറഞ്ഞ് കൊച്ചിനെ ഉമ്മയൊക്കെ വെക്കുക കേട്ടോ. അപ്പം രാമനും ഉമ്മ വയ്ക്കുക. അച്ചാച്ചൻ്റെ പൊന്നൂസേ മോളിത് എവിടെ പോവാ? ഔട്ടിങ്ങിന് പോവാ, ഡാഡിയുടെ കൂടെ സിനിമ. അപ്പോഴേക്കും മഹേഷ് കയറി വന്നേ. ദേ ഡാഡി ഡാഡി എന്ന് പറഞ്ഞ് കൊച്ചു മഹേഷിനെ ചെന്ന് കെട്ടിപ്പിടിച്ചു. എല്ലാവരും റെഡിയായോ? ആ എല്ലാവരും റെഡിയായി. അപ്പോഴേക്കും മഞ്ജിമ വന്നു, ബാ മോളെ ഞാൻ എടുക്കാം, ബാ. ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി കൊച്ചിനെ വിളിക്കുകയാണ് എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ കൊച്ചു പോകുന്നില്ല. കൊച്ചു ഡാഡിയുടെ അരികിലേക്ക് ഓടിച്ചെന്നു കേട്ടോ. അതെ എന്നെ ഡാഡി എടുത്താൽ മതി എന്നും പറഞ്ഞ് ഡാഡിയെ ചെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നാൽ ഡാഡി റെഡിയായിട്ട് വരാം എന്ന് പറഞ്ഞ് മഹേഷ് അകത്തേക്ക് കയറിപ്പോയി. അപ്പം നമ്മളിന്ന് പൊളിക്കും എന്നും പറഞ്ഞ് ഇവർ ബാക്കി നാല് പേരൂടെ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുക. ചിപ്പിമോളും മഞ്ജിമയും സ്വപ്നവല്ലിയും രാമനൊക്കെ കൂടി കൊച്ചിനെ കളിപ്പിക്കുന്ന രീതിയിൽ ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. എന്തായാലും അവർ സന്തോഷത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ചിപ്പിമോളെ, ചിപ്പിമോൾക്ക് ഏത് സിനിമയാണ് ഇഷ്ടം? മോൾക്ക് ചിരിക്കാനുള്ള സിനിമയാണ് ഇഷ്ടം. അച്ചാച്ചന് അതാ ഇഷ്ടം. അപ്പോഴേക്കും മഞ്ജിമ പറഞ്ഞു, എനിക്ക് കണ്ട് പേടിക്കണം. ആ എന്തിനാ അതെന്തിനാ പിന്നെ തിയേറ്ററിൽ പോകുന്നത്? നിന്റെ അമ്മയങ്ങ് നോക്കിയാൽ പോരേ? അപ്പം അതെ എനിക്ക് എന്നെ എല്ലാവരും പേടിക്കണം, അല്ലെങ്കിൽ ഞാൻ പേടിപ്പിക്കും കേട്ടോ എന്നൊക്കെ ഈ സ്വപ്നവല്ലി ഇങ്ങനെ പറയും. ഇങ്ങനെ തമാശയും ചളിയൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ കാറിലേക്ക് കയറാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്താണ് ഒരു കാറ് വന്ന് നിന്നതും ആ കാറിൽ നിന്നും രചന ഇറങ്ങുന്നതും. രചനയെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് ഇവരെല്ലാവരും. ഇവളെന്താ ഇവിടെ ഈ വരവത്ര പന്തിയല്ലല്ലോ എന്നിങ്ങനെ ഇവർ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും രചന ഇറങ്ങി വരികയാണ്. നീ എന്തിനാ വന്നത് എന്നിങ്ങനെ മഹേഷ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എൻ്റെ മകള് താമസിക്കുന്നിടത്ത് ഞാൻ എന്തിനു വന്നു എന്നല്ലേ?
അൺനെസസറി ക്വസ്റ്റ്യൻ എന്നിങ്ങനെ രചന പറഞ്ഞപ്പോൾ എന്താ നിനക്ക് വേണ്ടത്? നെക്സ്റ്റ് അൺനെസസറി ക്വസ്റ്റ്യൻ, എൻ്റെ മകളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ബാക്കി എല്ലാവരും ഞെട്ടിട്ടോ. കുഞ്ഞിനെ ഇറക്കി വിടാ എന്ന് രചന ഓർഡർ ഇടുകയാണ്. നമ്മുടെ മഹേഷ് കേൾക്കുമോ? അതിനുള്ള ധൈര്യം നിനക്കുണ്ടോ? ഉണ്ടെങ്കിൽ നീ വിളിച്ചോണ്ട് പോ. ഓ, എൻ്റെ ധൈര്യം മഹേഷിന് പണ്ടേ അറിയാവുന്നതല്ലേ. ഉന്നം വെച്ചാൽ ഞാൻ അമ്പെയ്തിരിക്കും, അമ്പ് കൃത്യം കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോഴേക്ക് സ്വപ്നവല്ലി ചോദിച്ചു, എന്താ മോനെ, എന്താ പ്രശ്നം? എന്താ? അതെ, ചോദ്യങ്ങളൊക്കെ എന്നോട് മതി, ഞാനല്ലേ വന്നത്. എൻ്റെ മകൾ ഋതു എന്ന ചിപ്പി, അവളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എങ്ങോട്ട്? എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട്. സ്വപ്നവല്ലിയാണ് വായും പൊളിച്ച് നിൽക്കുക. ചിപ്പിയെ കൊണ്ടുപോകാൻ നിനക്കെന്താ അവകാശം? സമ്മതിക്കില്ല. അപ്പൊ ചിപ്പിയെ കൊണ്ടുപോകാൻ എന്താ അവകാശം ഒന്ന് പറഞ്ഞതാ. ചിപ്പിയെ കൊണ്ടുപോകാൻ എന്താ അവകാശം എന്നല്ലേ ഇന്നിങ്ങനെ പറയാൻ നിങ്ങൾക്കെന്താ അവകാശം എന്ന് ഈ സ്വപ്നവല്ലിയോട് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്ക് സ്വപ്നവല്ലി പറഞ്ഞു, എൻ്റെ മകൻ, അവൻ്റെ കുട്ടി. ഓഹോ, നിങ്ങൾ പ്രസവിച്ച അവകാശത്തിലല്ലേ മകനെന്ന് വിളിച്ചത്? അതുപോലെ ആ അവകാശം തന്നെയാ എനിക്ക് ചിപ്പിയിലുള്ളതും എന്ന് ഈ രചന ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ രാമൻ പറഞ്ഞു, പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ എന്താ കാരണം? ഇപ്പോഴാണ് എനിക്ക് തോന്നിയത്, സംസാരിച്ച് സമയം കളയണ്ട, എൻ്റെ കുഞ്ഞിനെ ഇറക്കി വിട്. അതെ, ധൈര്യം ഉണ്ടോടി നിനക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ? ഉണ്ടോടി എന്ന് മഹേഷും സ്വപ്നവല്ലിയൊക്കെ ചോദിക്കുക. മാത്രമല്ല രാമനും പറഞ്ഞു, കാണട്ടെ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അതൊന്ന് കാണട്ടെ. എന്തായാലും ധൈര്യത്തോടു കൂടി ഇവള് ചെന്ന് കാറി ചെന്ന് കൊച്ചിനെ വലിച്ചിറക്കുവാണ് കേട്ടോ. കൊച്ചാണെങ്കിൽ ഡാഡി ഇതെന്തിനാ എന്നെ വിട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കൊച്ചിനെ പിടിച്ചുകൊണ്ട് പോകുന്ന അവളെ വിടടി അങ്ങോട്ട് എന്നും പറഞ്ഞ് രചനയെ പിടിച്ചൊരൊറ്റ തള്ളു നമ്മുടെ മഹേഷ്. രചന ചെന്ന് പോലീസ് ജീപ്പിന് മുന്നിലേക്ക് വീഴുകയാണ്. പോലീസ് ജീപ്പ് വന്നതും രചന വീണതും ഒക്കെ ഒരുമിച്ചായിരുന്നു. പോലീസ് ജീപ്പിന് മുന്നിലേക്ക് വീണു. അതേസമയം ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ഇഷിതയും വന്ന് മാറി ഇങ്ങനെ നിൽപ്പുണ്ട്. ഇഷിത രംഗത്ത് ഫ്രെയിമിലേക്ക് ഇങ്ങനെ കയറി വരുന്നില്ല, പക്ഷേ ഇഷിത ഫ്രെയിമിലുണ്ട്, അങ്ങ് മാറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇവരാരും ഇഷിതയെ കാണുന്നില്ല. അപ്പോഴേക്ക് വക്കീൽ വന്നു. വക്കീൽ വന്നിട്ട് പറഞ്ഞു, മിസ്റ്റർ മഹേഷ്, ഋതു എന്ന ചിപ്പിയെ രചനയ്ക്ക് കൈമാറണം. വിട്ടുകൊടുക്കില്ല ഞാൻ, ആരും വരണ്ട. കഴിഞ്ഞ 5 വർഷം ഇവൾ എവിടെയായിരുന്നു? എന്തവകാശമാണ് ഇവൾക്കുള്ളത്? പ്ലീസ് നിങ്ങൾ നിയമത്തിന് വഴങ്ങണം. എന്ത് നിയമം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും രചന പറഞ്ഞു, അധികം ഡയലോഗൊന്നും വേണ്ട, താൻ കുഞ്ഞിനെ കൊണ്ടുപോടോ. അപ്പോൾ ബലമായിട്ട് കൊണ്ടുപോകാനാണോ പോലീസുമായിട്ട് എത്തിയത് എന്ന് ആകാശ് ഇങ്ങനെ ആകാശല്ല മഹേഷ് ഇങ്ങനെ ചോദിക്കുക. ഞാൻ ആവർത്തിക്കുന്നു, നീ എൻ്റെ മകളെ കൊണ്ടുപോകില്ല. അതിന് ശ്രമിച്ച പോലീസിനെയും വക്കീലിനെയും കണ്ട് ഞാൻ ഭയപ്പെടില്ല. വക്കീലെ, ലീഗൽ ഓർഡർ കാണിക്കുക. അതെ, ബാലാവകാശ കമ്മീഷൻ്റെയും വനിതാ കമ്മീഷൻ്റെയൊക്കെ ഓർഡറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ് വക്കീൽ കേട്ടോ. രചന ജയിച്ച രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അവൻ ആ ഓർഡറൊക്കെ വാങ്ങിച്ചു നോക്കി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കുഞ്ഞിനെ വിട്ടു തരില്ല എന്ന് തന്നെ പറയുക കേട്ടോ.
നമ്മുടെ മഹേഷ്. അപ്പോഴേക്കും പോലീസ്, രഘുലാൽ ഇത്ര നേരം ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. രഘുലാൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഇവർക്ക് നേരെ വന്നിട്ട് മഹേഷിനോട് പറഞ്ഞു, മഹേഷ് സാർ, കുഞ്ഞിനെ വിട്ടുകൊടുത്തേ പറ്റുള്ളൂ, കുഞ്ഞിനെ വിട്ടുകൊടുക്കണം, കമ്മീഷൻ ഓർഡർ നടപ്പാക്കണം. എന്തവകാശമാണ് ഇവൾക്ക് എൻ്റെ കുഞ്ഞിൻ്റെ മേലുള്ളത്? അതൊന്ന് പറഞ്ഞു തന്നെ. എന്തവകാശമാണ്? പെറ്റിട്ട് 6 മാസം കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയവളാണിവള് എന്ന് സ്വപ്നവല്ലി സഹിതം ഇങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് ഇതുവരെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഞാൻ ആ കുഞ്ഞിനെ വളർത്തി ഈ വിധമാക്കിയത്. എൻ്റെ മോന് മാത്രമേ ചിപ്പിയിൽ അവകാശമുള്ളൂ സാർ. അപ്പോഴേക്ക് രാമനും പറഞ്ഞു, ഇത് നീതിയല്ല, കുഞ്ഞിനെ വിളിച്ച് ചോദിക്ക് ആരുടെ കൂടെ പോണെന്ന്, ഇത് നീതിയല്ല സാർ. അപ്പോഴേക്കും മഹേഷ് സാർ, സാറിനറിയാത്ത നിയമങ്ങളൊന്നും അല്ലല്ലോ സാർ ഞാൻ പറയുന്നത്. ഇതിനെ വൈകാരികമായി സമീപിക്കാനായിട്ട് നമുക്ക് കഴിയത്തില്ല, ലോ is law എന്നും രഘുലാൽ പറയാം. ബാലാവകാശ കമ്മീഷൻ്റെയും വനിതാ കമ്മീഷൻ്റെയും ഓർഡറാണ്. അപ്പോൾ ഇത് ചെയ്യാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാകും, നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാമല്ലോ. അപ്പോൾ സാർ, എൻ്റെ മകൾ മനസ്സിലാക്കുന്നു, നിയമം അതിൻ്റെ വഴിക്ക് പോട്ടെ, മഹേഷ് സാർ മാറൂ എന്നിങ്ങനെ പറഞ്ഞു. അവസാനം മഹേഷ് തന്നെ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചങ്ങ് മാറി നിൽക്കുക. അപ്പോഴേക്കും രചന വന്നിട്ട് മോള് വാ എന്നും പറഞ്ഞിട്ട് ചിപ്പിമോളെ ഇങ്ങനെ പിടിക്കുക. ഡാഡി എന്നെ വിടാൻ പറ, അച്ഛമ്മ എന്നെ വിടാൻ പറ എന്നും പറഞ്ഞ് കൊച്ചു ഭയങ്കര കാർച്ച. നമ്മുടെ ഈ കാർച്ച മൊത്തം ഇഷിതയുടെ നെഞ്ചാണ് തകർത്ത് കളയുന്നത്. കൊച്ചിനെ ബലമായിട്ട് രചന പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റുവാണ്. കൊച്ചാണെങ്കിൽ രചനയുടെ കൈ പിടിപ്പിച്ചിട്ട് ഓടി ഡാഡി എന്ന് വിളിച്ചുകൊണ്ട്. അപ്പോഴേക്കും സ്വപ്നബല പറഞ്ഞ്, കണ്ടോ കുഞ്ഞിന് ഡാഡി മതി, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കുഞ്ഞിനെ വിട്ടുകൊടുത്തേ പറ്റുള്ളൂ എന്ന് രഘുലാൽ പറയുകയാണ്. എന്തായാലും വീണ്ടും കൊച്ചിനെ വന്ന് പിടിച്ച് വലിച്ചുകൊണ്ടാണ് കേട്ടോ ഈ രചന അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്. എന്തായാലും കുഞ്ഞിനെ കൊണ്ടുപോയി പോലീസുകാരും പോയി കഴിഞ്ഞപ്പോഴേക്ക് ഇഷിത വീട്ടിലേക്ക് കയറി പോകാനായിട്ട് അതിലെ പാസ് ചെയ്തിങ്ങനെ പോവുക. പക്ഷേ മഹേഷിന് മുന്നിലേക്ക്, മഹേഷ് ഇഷിതയ്ക്ക് മുന്നിലേക്ക് അങ്ങോട്ട് ചെന്ന് നിന്നു. എൻ്റെ ആത്മാവിനെ അന്നീ എന്നിൽ നിന്ന് അടർത്തി മാറ്റിയത്. ഇഷിതയാണെങ്കിൽ ഉത്തരം മുട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഇഷിത മറുപടി ഒന്നും പറഞ്ഞില്ല. ഇഷിത പതുക്കെ അവിടെ നിന്ന് നടന്ന് നീങ്ങാണ്. അപ്പോൾ ഇഷിതയ്ക്കും ഒരു സങ്കടം പോലെയൊക്കെ ഉണ്ട് മഹേഷിനോട് ഇങ്ങനെ ചെയ്തതിൽ. പിന്നെ ഒന്നും മിണ്ടിയില്ലാന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഇഷിത പോകുന്നു നോക്കി മഹേഷ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. സിയോഗി, thank you.